ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കില്ലേ? നമ്മുടെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയാൻ കേട്ടോ, നമ്മുടെ വീഡിയോസ് പലരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിലേ ഇപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ വീഡിയോസൊന്നും ഇടാറില്ല അല്ലേ, ഇപ്പം നിങ്ങളെ കാണാറില്ല, തീരെ കാണാറില്ല. എനിക്ക് തോന്നുന്നു നമ്മുടെ ഭയങ്കരമായിട്ട് അങ്ങോട്ട് വൈറലാവുന്ന വീഡിയോസ് മാത്രമാണ് ആളുകളിലേക്ക് എത്തുന്നത്. നമ്മൾ ഡെയിലി ഇട്ട് പോകുന്ന വീഡിയോസൊന്നും തന്നെ ആളുകളിലേക്ക് എത്തുന്നില്ല. ഒന്നാമത് ചിലപ്പം നമ്മൾ യൂട്യൂബ് നോട്ടിഫിക്കേഷൻ കൊടുക്കാത്ത ഒരു പ്രശ്നം അങ്ങനെ വരാറുണ്ട്. സബ്സ്ക്രൈബ് ചെയ്തവർക്കാണെങ്കിലും അതിൽ നമുക്കൊരു ബെല്ലൈക്കണിലൊരു ഓളെന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതും പ്രസ് ചെയ്തിട്ടിട്ടുള്ളവർക്ക് പോലും നോട്ടിഫിക്കേഷൻ വരുന്നില്ല. ഞാൻ പലപ്പോഴും എൻ്റെ വീട്ടിലുള്ളവർക്ക് പോലും നോട്ടിഫിക്കേഷൻ വരുന്നില്ല. നമ്മൾ സെർച്ച് ചെയ്ത് നോക്കുമ്പോഴൊക്കെയാണ് കാണുന്നത് വീഡിയോസ് വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ പിന്നെ പുറമേ ഉള്ളവരൊന്നും അതിന് മെനക്കെട്ട് നിൽക്കില്ലല്ലോ. അപ്പോൾ നോട്ടിഫിക്കേഷൻ തരാത്തതെന്ന് പറഞ്ഞാൽ യൂട്യൂബിൻ്റെ ഒരു സൂത്രപ്പണിയാണത്. ചില സമയത്തൊന്നും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊന്നും നോട്ടിഫിക്കേഷൻ എത്തിക്കില്ല. നോട്ടിഫിക്കേഷൻ കിട്ടിയാൽ മാത്രമാണല്ലോ നമ്മൾ വീഡിയോസ് ഇട്ടു എന്നുള്ളത് എല്ലാവരും അറിയുള്ളൂ. അതിപ്പോൾ അത്രയും വെയിറ്റ് ചെയ്തിരിക്കുന്നവരല്ലാത്തവരൊന്നും ഇപ്പോൾ ചാനലിൽ കയറിയൊന്നും വീഡിയോസ് വന്നൊന്നൊന്നും ആരും സെർച്ച് ചെയ്യില്ല. അപ്പം ഞാൻ പറയുകയാണ്, വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണൂ കേട്ടോ. അപ്പം നമ്മളുടെ ഓരോ ദിവസത്തെ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കാം കേട്ടോ. പരമാവധി ഞാൻ എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അറിയണമെങ്കിലും കാണണമെങ്കിലും ആദ്യം തന്നെ നമ്മുടെ വീഡിയോ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാം കേട്ടോ. രാവിലെ തന്നെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കേണ്ട തിക്കും തിരക്കും ബഹളത്തിലാണ്. അപ്പം ഞാൻ പറയാറുണ്ടല്ലേ, മിക്ക ദിവസവും നമ്മുടെ വീട്ടിൽ പുട്ടാണ് കേട്ടോ. കണ്ണൻകുട്ടിക്ക് പുട്ട് ഭയങ്കര ഇഷ്ടമാണ്. പുട്ടിൽ പഴവും പാലൊക്കെ ഇട്ട് അടിച്ച് കുറുക്ക് പോലെയൊക്കെ ആക്കി കൊടുക്കുമ്പോൾ അവന് കഴിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ ചില ദിവസങ്ങളിൽ ഞാനൊന്ന് മാറ്റിപ്പിടിക്കും. എന്നും ഇങ്ങനെ പുട്ട് തന്നെയാകുമ്പോൾ ആ അവനിപ്പോൾ പറയാനറിയില്ല എന്നല്ലേ ഉള്ളൂ. അവനായാലും ചിലപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ടാവും, ആ രണ്ട് ദിവസം ഞാൻ പുട്ട് നല്ല രീതിയിൽ കഴിച്ചപ്പോൾ അമ്മ പുട്ട് മാറ്റി പിടിക്കണില്ലല്ലോ എന്നൊക്കെ ചിലപ്പോൾ അവനിങ്ങനെ തോന്നുന്നുണ്ടാവുള്ളില്ലേ. പിന്നെ അവൻ്റെ മാത്രം ഇഷ്ടം നോക്കിയാൽ പോരല്ലോ, kallyaniയുടെയും ഇഷ്ടങ്ങളൊക്കെ നോക്കണ്ടേ ഇടയ്ക്കൊക്കെ. അപ്പോൾ അവൾ ഇടയ്ക്ക് എൻ്റെ അടുത്ത് പറയാമോ നൂലപ്പം വേണം. അപ്പോൾ ഞാൻ പുട്ടുണ്ടാക്കുകയാണെങ്കിൽ കൂടെ ചിലപ്പോൾ അവൾക്ക് ഒരു രണ്ട് മൂന്ന് നൂലപ്പം അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ രാവിലെ തന്നെ അങ്ങനത്തെ ഒരു പലഹാരപ്പണി ഉണ്ട് ഇവിടെ. അപ്പോൾ അവൾ സ്കൂളിൽ പോകുന്ന ദിവസമാണെങ്കിലും ചായക്ക് ഉണ്ടാക്കണം, ചോറും ഒക്കെ ആവണം. അപ്പോൾ ചില ദിവസം ഇതുപോലെ ഞാൻ പുട്ടുണ്ടാക്കുമ്പോൾ ആളൊരു വാശിയാണ്. ചില സമയത്ത് അങ്ങനെ ഒരു വാശി പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ ആളെ നമുക്ക് പിടിച്ചാൽ കിട്ടില്ല. എനിക്ക് പുട്ട് കഴിക്കാൻ പറ്റില്ല, ഞാൻ നൂലപ്പം ഉണ്ടെങ്കിൽ മാത്രമേ കഴിക്കുകയുള്ളൂ. നൂലപ്പം നമ്മൾ പറയുന്നത് ഇടിയപ്പല്ലേ, അതിനെയുണ്ട് നമ്മളിവിടെ നൂലപ്പം എന്നൊക്കെയാണ് കേട്ടോ പറയാം. അപ്പോൾ ഈ ഒരു ദിവസം എന്ന് പറഞ്ഞാലേ ഭയങ്കര പണിത്തിരക്കായിരുന്നു.
ഒരുപാട് ഇങ്ങനെ എക്സ്ട്രാ പണികളിലൊക്കെ ഞാനിങ്ങനെ നിന്നു. പിന്നെ കറികളാണെങ്കിലും കൂടുതലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ണൻകുട്ടി കുറേ നേരം ഹാളിൽ ഇങ്ങനെ ടി വിയും കണ്ടൊക്കെ കിടക്കുമ്പോൾ എനിക്കൊരു വിഷമം പോലെയാണ്. കാരണം ഞാൻ കിച്ചണിൽ പണിയെടുക്കുമ്പോൾ എനിക്ക് അവനെ എപ്പോഴെപ്പോഴും പോയി നോക്കുകയൊക്കെ വേണ്ടേ. അപ്പോൾ ആദ്യം ഞങ്ങളിങ്ങനെയായിരുന്നു കേട്ടോ. ഞാൻ അവനെ സി പി ചെയറിൽ അവൻ്റെ ആ ഒരു വീൽ ചെയറിൽ കൊണ്ടുവന്ന് അവിടെ ഇരുത്തും, പാട്ട് വെച്ച് കൊടുക്കും. ഞാൻ അവനും തമ്മിൽ വർത്തമാനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടേതായ പണികളൊക്കെ ഇങ്ങനെ നോക്കിപ്പോവും. പക്ഷേ ഇപ്പോൾ kallyaniയും കൂടെ ഉള്ളത് കാരണേ ഇപ്പോൾ വെക്കേഷൻ ആയതുപോലെ തന്നെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം ഭയങ്കര ഗ്യാപ്പിലാണ് എക്സാം വരുന്നത്. നാല് ദിവസം അഞ്ച് ദിവസമൊക്കെ ഗ്യാപ്പിലാണ് എക്സാം വരുന്നത്. അപ്പോൾ അവൾ മിക്ക ദിവസവും ഇവിടെ ഉണ്ട്. എക്സാം ഉണ്ടെങ്കിലും ഉച്ച വരെയല്ലേ, ആ ഒരു ദിവസം ഉച്ച വരെ പോയി വരുന്നു. അപ്പോൾ എനിക്കിപ്പോൾ ശരിക്കും വെക്കേഷൻ തുടങ്ങിയൊരു ഫീൽ തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ കല്യാണീൻ്റെ kallyani ഉള്ളപ്പോഴേ അവനെ ഈ ചെയറിൽ കൊണ്ടുവന്ന് ഇരുത്തുമ്പോൾ kallyaniയും കൂടെ ഈ ചെയറിൽ കയറിയിരിക്കാനായിട്ട് നോക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ kannan ദേഷ്യം വരും, എൻ്റെ ചെയറിൽ എന്തിനാ നീ കയറിയിരിക്കുന്നേന്നൊക്കെയുള്ളൊരു ആളിപ്പോൾ അങ്ങനെയൊന്നും പറയാനൊന്നും അറിയില്ലെങ്കിൽ ആ ദേഷ്യമൊക്കെ അവൻ കാണിക്കുന്നത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ പിന്നെ kalyaniക്ക് ഞാൻ അവിടെ കൊച്ചു ടി വി ഒക്കെ വെച്ച് കൊടുത്തിട്ട് ആളവിടെ സെറ്റാക്കിയിട്ടാണ് കണ്ണനെയും കൊണ്ട് അടുക്കളയിൽ രാവിലത്തെ പലഹാരപ്പണികൾ അത് കൊടുക്കലൊക്കെ കഴിഞ്ഞ് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നാറുണ്ട് കുക്ക് ചെയ്യാനല്ല ബുദ്ധിമുട്ട്, ഇവരെ കൊണ്ട് കഴിപ്പിക്കാനാണ് ബുദ്ധിമുട്ട്. kallyaniയാണെങ്കിൽ ഒരു വഴിക്ക് ഓടും, കണ്ണനാണെങ്കിൽ ചില സമയത്ത് ഒരു ഒരു പ്രാവശ്യം ഉണ്ടാക്കുന്നത് തന്നെ ചിലപ്പോൾ രണ്ടും മൂന്നും പ്രാവശ്യമായിട്ട് കൊടുത്താലായിരിക്കും അവൻ കഴിക്കുക. ഇപ്പം ഈ രാവിലത്തെ പുട്ടിൻ്റെ കഥ തന്നെ പറഞ്ഞല്ലോ, രാവിലെ അത് കുറച്ച് കൊടുക്കും, അപ്പോൾ പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും അവനത് വേണ്ട. അപ്പം ഞാൻ പിന്നെ അതെടുത്ത് വയ്ക്കും, ഒന്നും കൂടെ ചൂടാക്കിയിട്ട് ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അതേ കൊടുക്കും. അങ്ങനെ അത് രണ്ടോ മൂന്നോ ട്രിപ്പിലായിരിക്കും അത് കഴിയുക. അത് കഴിയുമ്പോൾ പിന്നെ ഒരു പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആകുമ്പോൾ പിന്നെ ആദ്യമേ വേറെ എന്തെങ്കിലും പഴം പുഴുങ്ങിയതോ വല്ല ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും. ഇപ്പോൾ കൂടുതലും ഞാൻ ഈ തണ്ണിമത്തൻ്റെ ജ്യൂസാണ് കേട്ടോ kannan കൊടുക്കുന്നത്. നല്ല ചൂടല്ലേ, അപ്പോൾ അവന് ഫുഡിനേക്കാളും ഇഷ്ടവും വെള്ളം കുടിക്കാനാണ് അവന് ആഗ്രഹം. പക്ഷെ നമ്മൾ ചൂടുവെള്ളവും അങ്ങനത്തെ സാധാരണ വെള്ളം കൊടുക്കുമ്പോഴേ അതവന് ഇഷ്ടമില്ല, അതിന് വേറെ ടേസ്റ്റൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇപ്പോൾ ഞാൻ തണ്ണിമത്തൻ വാങ്ങി വെച്ചിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ജ്യൂസ് ഉണ്ടാക്കിയിട്ട് അങ്ങനെയാണ് ഇപ്പോൾ കൊടുത്തും കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തിരി മധുരം ഒക്കെ ആകുമ്പോൾ ആൾ കഴിക്കും. അപ്പോൾ ഇങ്ങനെ എനിക്ക് അന്ന് കറി എന്താ, ആ ചീര ഞാൻ അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചീരക്കറി വെക്കണം, മുട്ടക്കറി വെക്കണം, അങ്ങനെയൊക്കെ ആയിട്ട് നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അടുക്കളയിൽ kannan എൻ്റെ അടുത്തുണ്ടെങ്കിലേ, എൻ്റെ എനിക്ക് കാണുന്നിടത്ത് അവനുണ്ടെങ്കിൽ ഞാൻ ഭയങ്കര കൂളായിട്ട് നിന്നിട്ട് എനിക്ക് ജോലി ചെയ്യാൻ പറ്റും. അല്ലാത്തപ്പോൾ ഞാൻ അവൻ ഹാളിൽ കിടക്കുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ അങ്ങനെ പെടഞ്ഞ് പെടഞ്ഞായിരിക്കും ഞാൻ കറികളൊക്കെ വെക്കുക. ഭയങ്കര സ്പീഡിലൊക്കെ വെക്കും, ചിലപ്പോൾ ലാസ്റ്റ് ഒരു ടേസ്റ്റും ഇല്ലാണ്ടൊക്കെ ആവും, അങ്ങനെയൊക്കെയാണ്. പക്ഷെ ആളെൻ്റെ കൺവെട്ടത്തുണ്ടെങ്കിൽ എനിക്ക് ധൈര്യമാണ്. ഞാനപ്പോൾ റിലാക്സ് ചെയ്തിട്ടൊക്കെയാണ് ഞാനിങ്ങനെ കറികളൊക്കെ വെക്കുക. അപ്പോൾ കറികളൊക്കെ നമ്മൾ നമ്മളിങ്ങനെ അതിലോട്ട് മനസ്സ് കൊടുത്തിട്ടൊക്കെ ചെയ്യുമ്പോൾ കറികളൊക്കെ വലിയ കുഴപ്പമുണ്ടാവാറുമില്ല. അപ്പോൾ അങ്ങനെ ഇതിങ്ങനെ ഞാൻ അങ്ങനെ ഇരുത്താറില്ല. കാരണേ അവന് ഇപ്പോൾ മാംസമൊന്നും അങ്ങനെ ദേഹത്തധികം വെച്ച് വന്നിട്ടില്ലല്ലോ. അപ്പോൾ ഡോക്ടറാണെങ്കിലും പറയാറുണ്ട് ആളൊന്ന് ഒന്ന് പുഷ്ടിപ്പെടട്ടെ, എന്നിട്ട് നമുക്ക് ഇങ്ങനെ ഇരുത്തുന്നതൊക്കെ നോക്കിയാൽ മതി എന്നൊക്കെ പറയാറുണ്ട്. ഒരു പക്ഷേ ഈ എല്ല് മാത്രമല്ലേ കൂടുതലും ദേഹത്തുള്ളത്. അങ്ങനെ വരുമ്പോൾ ഇങ്ങനെ ചാരിയൊക്കെ ഇരുത്തുമ്പോൾ ചിലപ്പോൾ അവന് ബോഡി പെയിൻ ഉണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ അവനെ ബുദ്ധിമുട്ടിപ്പിക്കണ്ടെന്ന് കരുതിയിട്ട് ഞാൻ അങ്ങനെ കൊണ്ടിരുത്താറില്ല, വല്ലപ്പോഴൊക്കെയാണ്. ഇതും അധികം നേരമൊന്നും ഇരുന്നില്ല കേട്ടോ. ഞാൻ എൻ്റെ ആ രണ്ട് കറി വെക്കുന്ന ആ ഒരു സമയം അവനിരുന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോഴേക്കും ആൾക്ക് കരഞ്ഞൊന്നുമില്ല, പക്ഷെ ഒരു അസ്വസ്ഥത കാണിക്കുന്നത് പോലെ എനിക്ക് തോന്നി. അപ്പോൾ പിന്നെ ഞാൻ അവനെ കൊണ്ട് കെടുത്തിട്ടോ. അവന് അവന് കംഫർട്ടബിൾ അതാണെന്ന് എനിക്ക് തോന്നി. എന്നാലും എപ്പോഴും കിടക്കുക തന്നെ ചെയ്ത് കഴിഞ്ഞാലേ അവനിൽ ഇമ്പ്രൂവ്മെൻറ്റ്സ് ഒന്നും കാണില്ല. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെ ഇരുത്താനും കൂടെ ശ്രമിക്കുന്നത് എന്തുകൊണ്ടും നല്ലത് തന്നെയാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ഓരോരോ എക്സ്ട്രാ പണികളാണ്. അപ്പോൾ വണ്ടി കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു, അത് ഇലക്ട്രിക് വണ്ടിയാണ്. അപ്പോൾ അതൊന്ന് ചാർജ് ചെയ്തിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടനാണെങ്കിൽ കാറ് അതിൻ്റെ പുറകിൽ കൊണ്ടുവന്നിട്ടിട്ട് എനിക്ക് വണ്ടി എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, ചാർജ് ചെയ്യാനായിട്ട് ഇടാനായിട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വണ്ടി എടുക്കൽ, ലൈസൻസൊക്കെ ഓക്കെ ആയെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ. ഞാനിങ്ങനെ വണ്ടി എടുക്കലൊക്കെ വളരെ കുറവാണ്. എങ്ങടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ കുറച്ചൊക്കെ ദൂരം ചേട്ടൻ തരും. പിന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് ചേട്ടൻ്റെ കൂടെ ഇരുന്നിട്ട് കാർ ഓടിക്കാൻ പേടിയാണ് കേട്ടോ. ചേട്ടനെ എന്താ പറയുക, നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളിൽ പഠിപ്പിക്കുന്നവരെ പോലെ ഒന്നുമല്ല, നല്ല ചീത്ത പറയും. എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് കാണിച്ചു കഴിഞ്ഞാൽ നല്ല ചീത്ത പറയും. ഞാൻ പറയും നമ്മൾ തമ്മിലുള്ള സ്നേഹം എന്തിനാ ചേട്ടൻ ഇല്ലാണ്ടാക്കുന്നത്, ഞാൻ അതുകൊണ്ട് ചേട്ടൻ്റെ കൂടെ ഇരുന്നിട്ട് ഞാൻ വണ്ടി ഓടിക്കാനില്ല എന്നൊക്കെ പറയും. പിന്നെ ഇവിടെയൊക്കെ ഇങ്ങനെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ബാക്കും ഫ്രണ്ടൊക്കെ എടുത്തിടും, അങ്ങനെയൊക്കെ ഉള്ളൂ. പിന്നെ നമ്മുടെ ഇവിടെ നിന്ന് അങ്ങോട്ട് കയറുമ്പോൾ തന്നെ ഒരു വലിയ കയറ്റാണ്. അപ്പോൾ അല്ലെങ്കിൽ എനിക്ക് നിരപ്പായ ഒരു സ്ഥലമൊക്കെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഞാനൊന്നെടുത്ത് പുറത്തേക്കൊക്കെ ഒന്ന് കൊണ്ടുപോയാനായിരുന്നു. പക്ഷെ എനിക്ക് ഈ കയറ്റം കാണുമ്പോൾ എൻ്റെ കയ്യും കാലും വിറയ്ക്കുക. അത് അല്ലെങ്കിൽ അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ചേട്ടനൊക്കെ ഇരുത്തി പോകുന്നേക്കാളും നല്ലത് ഞാൻ തന്നെ എടുത്ത് കൊണ്ടുപോകുന്നതാണെന്നൊക്കെ എനിക്ക് തോന്നാറുണ്ട്. പക്ഷേ ഈ കയറ്റം കാണുമ്പോൾ എനിക്ക് കയ്യും കാലും വിറയ്ക്കും. പിന്നെയെന്ന് പറഞ്ഞാൽ ഇപ്പുറത്തെ സൈഡിലേക്ക് പോകാമെന്ന് പറഞ്ഞാൽ ഒരു ഇറക്കമാണ്. അപ്പോൾ ഈ കയറ്റവും ഇറക്കത്തിൻ്റെയും ഇടയിലാണ് നമ്മുടെ വീട് നിൽക്കുന്നത്. അപ്പോൾ പിന്നെ എനിക്ക് ആരെങ്കിലും അറിയുന്ന ഒരാൾ സൈഡിലുണ്ടെങ്കിൽ അതൊരു ധൈര്യമാണ്. അതുകൊണ്ടിങ്ങനെ പിന്നെ ഞങ്ങൾ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ ആളൊഴിഞ്ഞ അധികം തിരക്കില്ലാത്ത നമ്മുടെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇരിഞ്ഞാലക്കുടയിലേക്കൊക്കെ പോകുമ്പോഴേ തിരക്കില്ലാത്ത വഴികളൊക്കെ ഉണ്ട്. അപ്പോൾ ആ വഴിയൊക്കെ എത്തുമ്പോൾ ചേട്ടൻ എനിക്ക് തരും. പക്ഷേ ചേട്ടനല്ലേ കൂടെയുള്ളത്, ചേട്ടന് ആ ചീത്ത പറയാത്ത ഒരാളൊക്കെ ആണെങ്കിൽ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരിക്കും. ഇതിപ്പോൾ ചേട്ടൻ ഇങ്ങനെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞല്ലേ ഞാൻ ചിലപ്പോൾ ഗീറിടുന്നതും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും മിസ്റ്റേക്ക് വരുമ്പോൾ ആളത് ഭയങ്കര ഷൗട്ട് ചെയ്തിട്ട് നമ്മളടുത്ത് ചീത്ത പറയും. അപ്പം ഞാൻ വിചാരിക്കും അയ്യോ എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ ഇനിയും ഇനിയും തെറ്റുകൾ തന്നെ ആവർത്തിച്ചും കൊണ്ടിരിക്കുമെന്ന് തോന്നുന്നു എന്നൊക്കെയുള്ളൊരു ഒരു വെപ്രാളവും പകച്ചിലൊക്കെ എനിക്കിങ്ങനെ വരും. അപ്പം പിന്നെ ഉള്ളതും കൂടെ കയ്യിൽ നിന്ന് പോട്ടോ. അപ്പോൾ നൈറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിലെന്ന് പറഞ്ഞാൽ ഈ ഒരു അവസ്ഥയായിരിക്കും എപ്പോഴും. കണ്ണൻകുട്ടീനെ ഞാൻ വൈകിട്ടൊക്കെ ഇപ്പോൾ പരമാവധി ഡ്രസ്സൊന്നും അങ്ങനെ ഇട്ട് കൊടുക്കാതെ ഇങ്ങനെയൊക്കെ എടുത്തുള്ളൂ കേട്ടോ. ഇട്ട് കൊടുക്കാണ്ടിരുന്നാൽ എനിക്ക് ബുദ്ധിമുട്ട് പോലെ അവനും നെഞ്ചത്തിലേക്കൊക്കെ എപ്പോഴും ഫാനൊക്കെ ഇടല്ലോ, നെഞ്ചത്തേക്കൊക്കെ വല്ല കാറ്റടിക്കുമോ, കാറ്റടിച്ച് വല്ല കഫക്കെട്ട് വരുമോ, അങ്ങനെയൊക്കെയുള്ള ടെൻഷനൊക്കെയാണ്. അപ്പം അന്ന് എന്തോ ആരോ ഗസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തൊക്കെയോ ഫുഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു പുറത്തുനിന്നേ. അപ്പോൾ കല്യാണിക്ക് അതൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചുകൊണ്ടിരിക്കുക, ചപ്പാത്തിയോ അങ്ങനെ എന്തൊക്കെയായിരുന്നു മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ആ രാവിലെ ചപ്പാത്തി ഉണ്ടാക്കിയത് ഇത് വേറെ പിറ്റേ ദിവസത്തെ കാര്യമാണ് കേട്ടോ. നമ്മുടെ മുന്നേ കാണിച്ചത് ഇത് തലേ ദിവസം രാത്രിയിലത്തെ കാര്യമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ kallyani അതിരുന്നിട്ട് അവിടെ ഇങ്ങനെ കഴിക്കുകയൊക്കെ ആയിരുന്നു കേട്ടോ. അവൾ ഭക്ഷണം കഴിച്ചതായിരുന്നു. പക്ഷെ ഇങ്ങനെ ഇതൊക്കെ കണ്ടപ്പോൾ അവൾക്കൊന്നും കൂടെ വേണം എന്നൊക്കെയുള്ള, ആൾക്ക് കഴിക്കാനൊന്നുമില്ലേ, കണ്ടില്ലേ കളിയാണ്, ഫുഡ് വെച്ചിട്ട് കളിയാണ്. ഇപ്പം സത്യം പറഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ എൻ്റെ സൗണ്ട് ചെറുതായിട്ട് നടഞ്ഞതുപോലെ തോന്നുന്നുണ്ടാവാം. ഇന്നലെയൊക്കെ ഒച്ചെടുത്ത് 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 എനിക്ക് സത്യം പറഞ്ഞാൽ വയ്യാണ്ട. ഞാൻ വിചാരിക്കും രണ്ട് രണ്ടര മാസം കൊണ്ട് ഞാൻ കിടപ്പിലാവുമെന്ന് തോന്നുന്നുണ്ട്. അത്രയും കുഞ്ഞു കുറുമ്പാണ് കേട്ടോ എൻ്റെ മോളുടെ കയ്യിൽ. എന്താ പറയുക, ചെയ്യല്ലേ ഉണ്ണി അത് ചെയ്യല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിപ്പോൾ ഞാൻ ഞാനെടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല ആ ഒരു ഏജുകാരൊക്കെ. പക്ഷേ എന്നാലും ജാനിക്കൊക്കെ എനിക്ക് ചെറിയൊരു ഇരുത്തുള്ളത് പോലെയൊക്കെ എനിക്ക് തോന്നുക. നമ്മളുടെ അടുത്താണോ എന്നെനിക്കറിയില്ല, എന്നാലും അങ്ങനെ തോന്നാറുണ്ട്. പക്ഷെ കല്യാണിക്ക് ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര കുറുമ്പ്, ആകെ ലഹളമയാണ് വീട്ടിലിപ്പോൾ. എനിക്ക് ഒന്നും എക്സ്ട്രാ ചെയ്യാൻ ചില സമയത്ത് നമ്മളുടെ കാര്യങ്ങൾ ചെയ്യാൻ നമുക്കൊരു സമയം കണ്ടെത്താൻ ചിലപ്പോൾ എനിക്ക് പറ്റാറില്ല. അവളുടെ കൂടെ തന്നെ ഇങ്ങനെ നിൽക്കേണ്ടി വരും. ചില സമയത്ത് എനിക്ക് തോന്നും കണ്ണനെയും കൂടെ ഒന്നും ഒരു എക്സസൈസ് ചെയ്യാനൊന്നും ഒന്നും സമ്മതിക്കുന്നില്ല. അപ്പം ഞാൻ കണ്ണനെ എക്സസൈസ് ചെയ്യാൻ അവൻ്റെ കാര്യങ്ങൾക്കൊക്കെ നിൽക്കുമ്പോൾ അവൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറയും, ആ അമ്മ അമ്മയ്ക്ക് എപ്പോഴും kannan ചേട്ടനെ ഇഷ്ടമുള്ളൂ, kannan ചേട്ടൻ്റെ കാര്യങ്ങൾ മാത്രമേ ചെയ്തു കൊടുക്കുന്നുള്ളൂ, എന്നെ മൈൻഡാക്കണില്ല. അപ്പം ഞാൻ പറയും, എപ്പോഴും നിൻ്റെ പുറകെയല്ലേ, നിന്നോട് അത് ചെയ്യല്ലേ ഇത് ചെയ്യല്ലേ എന്നും പറഞ്ഞ് ഇങ്ങനെ നിൻ്റെ പുറകെ നടക്കലല്ലേ, അത്രയും മൈൻഡാക്കിയാൽ പോരെ എന്നൊക്കെ ഞാനിങ്ങനെ ചോദിക്കും കേട്ടോ അവളുടെ അടുത്ത്. അപ്പോൾ ഞാനും മക്കളൊക്കെ നേരത്തെ കഴിക്കും, ഫുഡ് നേരത്തെ കഴിക്കും. ചേട്ടന് എട്ട് മണിയൊന്നും കഴിയാണ്ട് ചേട്ടൻ കഴിക്കില്ല. ഞാൻ എനിക്കാണെങ്കിൽ വിളക്ക് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം ഞാൻ ഞാൻ ഭക്ഷണം കഴിക്കും. അത് നേരത്തെ കഴിച്ച് വെക്കണം. അപ്പോഴും നമുക്ക് എടുക്കുമ്പോഴേക്കും ഫുഡൊക്കെ ഒരുവിധം ദഹിച്ച് നമുക്കൊരു സുഖമാവുള്ളൂ. അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച് അപ്പം തന്നെ പോയി കിടക്കുമ്പോൾ അത് നമുക്കൊരു സുഖമില്ലാത്തതുപോലെ തോന്നാം. അങ്ങനെ കണ്ണനും അതേട്ട നേരത്തെ കൊടുക്കും. ഒന്നെങ്കിൽ വിളക്ക് വെക്കുന്നതിന് മുൻപ്, അല്ലെങ്കിൽ വിളക്ക് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെയായിട്ട് കണ്ണനും കൊടുക്കാം. kallyani ഭക്ഷണം കഴിച്ചതായിരുന്നു. പക്ഷെ ഇപ്പം അതൊന്നും ഇങ്ങനെ കണ്ടപ്പോൾ അപ്പം അതങ്ങനെ കഴിക്കണം എന്നുള്ളൊരു വാശിയൊക്കെ. അപ്പം ഞാൻ കണ്ണനെ ഇങ്ങനെ മുട്ടുമ്മ അവന് സപ്പോർട്ട് കൊടുത്താലേ അത് നമുക്കിങ്ങനെ നിർത്താനൊക്കെ പറ്റും. ഗൈറ്ററൊക്കെ ഉണ്ട്, ഇപ്പം ആദ്യമൊക്കെ ഇടിക്കാറുണ്ട്. ഇപ്പം ഞാൻ കുറേ നാളായിട്ട് ഇടിക്കാറില്ല.
ഈ ഗേറ്റർ സ്പ്ലിൻ്റൊക്കെ ഇടിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ചില സമയത്ത് അതിങ്ങനെ സ്ട്രാപ്പ് പോലെ ഇങ്ങനെ ആക്കിയിടാണല്ലോ. അപ്പോൾ അവൻ്റെ കാലുമേക്കെ ചിലപ്പോൾ വല്ല ഉരച്ചിൽ കാര്യങ്ങളൊക്കെ ഇങ്ങനെ എപ്പോഴും കണ്ടിന്യൂസ് ഒക്കെ ഇട്ട് വയ്ക്കുമ്പോൾ അങ്ങനെ വരാറുണ്ട്. പിന്നെ ഈ ചൂട് സമയത്തൊക്കെ ഇത് രണ്ടും കൂടി ഇട്ടിട്ട് ഈ കെടുത്തുമ്പോഴേക്ക് എനിക്ക് തോന്നുന്നു കെടുത്തുമ്പോഴൊക്കെ കെടുത്തുമ്പോഴും ഇടുന്നത് നല്ലതായിരിക്കും എന്ന് പറയും. ക്രോസ് ആയിട്ടൊന്നും പോവാതിരിക്കാനൊക്കെ നല്ലതാണ് ഗേറ്ററൊക്കെ ഇടിക്കുന്നത്.
പക്ഷേ ഈ ചൂട്ടത്ത് ഇപ്പം നമ്മ ഞാൻ പാമ്പർ മാത്രമാണ് ചില സമയത്ത് പിടിക്കുന്നത്, ട്രൗസർ പോലും ഇടിക്കുന്നില്ല. അതിൻ്റെ ഇടയിൽ കൂടെ കാലും ഈ സാധനങ്ങളും ഒക്കെ ആയിട്ട് ആകെ അങ്ങനെ ഒരു ചൂട് കാലത്താണ് ഞാൻ പിന്നെ ഇത് വേണ്ടാന്ന് വെച്ചത്. കാരണം kannan നൈറ്റിൽ അങ്ങനെയൊക്കെ ഇട്ട് കിടത്താറുണ്ട്. അപ്പം ഞാൻ വിചാരിക്കും അയ്യോ ഒന്നാമത് ചൂട്, അതിൻ്റെ ഇടയിൽ കൂടെ കൊച്ചിനെ എങ്ങനെയും കൂടെ നമ്മൾ ദ്രോഹിക്കണമെന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ അതൊക്കെ അങ്ങനെ മാറ്റി വെച്ചത് ഇങ്ങനെ ഒരു ചൂട് സമയത്തായിരുന്നു കേട്ടോ ഞാനത് അങ്ങനെ മാറ്റി വെച്ചത്. അപ്പോൾ kannan നിർത്തുമ്പോഴൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. ആൾക്ക് എന്തോ ആളുടെ ബോഡി ആൾ വിചാരിക്കുന്നത് പോലെ ആൾക്ക് പറ്റുന്നില്ല. ആൾ വിചാരിക്കുന്നുണ്ട്, ആളെല്ലാ രീതിയിലും ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷെ ആൾ വിചാരിക്കുന്നിടത്ത് ആളുടെ ബോഡി ആൾക്ക് കിട്ടുന്നില്ല. അപ്പോൾ നമുക്കതിനൊന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് പ്രാർത്ഥിക്കുക, കൊടുക്കാവുന്ന നല്ല ട്രീറ്റ്മെൻറ്റ്. ആരൊക്കെയോ ഇങ്ങനെ വീഡിയോൻ്റെ കമൻറ്റിൽ ഞാൻ കണ്ടായിരുന്നു kannan ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റിനെ പറ്റി പറഞ്ഞോളൂ എന്നൊക്കെ. നമ്മളിപ്പോൾ ചെയ്യാത്തതായിട്ട് അങ്ങനെ എനിക്ക് തോന്നുന്നു ആയുർവേദമാണെങ്കിലും ഫിസിയോതെറാപ്പി ആണെങ്കിലും എല്ലാ തെറാപ്പികളും ഒരുവിധമൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് സംഗീത ഡോക്ടറിൻ്റെ ട്രീറ്റ്മെൻറ്റാണ് കേട്ടോ. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ ഞാനിങ്ങനെ എടുത്ത് പറയേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നു, ഒരു ഒട്ടുമിക്ക എല്ലാവർക്കും അറിയാം. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇപ്പം ഞാൻ കുറച്ച് എൻ്റെ സന്തോഷങ്ങളിലേക്ക് ഞാൻ കുറച്ച് സമയം കണ്ടെത്താറുണ്ട് കേട്ടോ, കിടക്കാൻ പോകുന്നതിന് മുൻപ്. അപ്പോൾ kalyaniക്ക് ഇപ്പോൾ എക്സാമിന് ഇപ്പോൾ രണ്ട് ദിവസം കൂടി തലേ ദിവസം ഞാൻ കൂടുതൽ അവളെ പഠിപ്പിക്കാനിരിക്കുള്ളൂ. ആൾ എന്താ പറയുക, രണ്ട് ദിവസം മുന്നൊക്കെ പഠിപ്പിച്ച് കഴിഞ്ഞാലേ തലേ ദിവസം വേണ്ട എൻ്റെ അടുത്ത് പറയും പഠിപ്പിച്ചതൊക്കെ മറന്നുപോയെന്ന് പറയും. അപ്പോൾ തലേ ദിവസമാണ്. അപ്പം രണ്ട് രണ്ട് ദിവസം കൂടെ ഗ്യാപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അവരവിടെ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നു, ചേട്ടൻ ടി വി കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ എൻ്റേതായ, ഞാനന്ന് പറഞ്ഞില്ലേ ഒരു ചെറിയ വർക്ക് ചെയ്യാൻ ഇങ്ങനെ തുടങ്ങി വെച്ചിട്ടുണ്ടെന്ന് മിററൊക്കെ ആയിട്ട്. അപ്പോൾ ആ മിററൊക്കെ ഒട്ടിക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരുന്നു കേട്ടോ. അവിടെ ഫുള്ളൊന്നും ഒട്ടിച്ചൊന്നും കഴിഞ്ഞില്ല കേട്ടോ. എന്നാലും അത് തീർക്കണം എന്നുള്ളൊരു ഇതിലിങ്ങനെ ഇരുന്നു. പക്ഷെ അന്നും തീർന്നൊന്നുമില്ല. പിന്നെ ചിലപ്പോൾ ഇങ്ങനെ എല്ലാവരും കൂടെ ചേട്ടനൊക്കെ ആയിട്ട് വർത്താനമൊക്കെ പറഞ്ഞിരിക്കും. ഇങ്ങനെയൊക്കെയാണ് നമ്മളുടെ ഓരോ ദിവസങ്ങൾ ഇങ്ങനെ ഇങ്ങനെ തള്ളി തള്ളി പോകുന്നത്. ഇനിയിപ്പോൾ വെക്കേഷൻ എങ്ങോട്ടെങ്കിലുമൊക്കെ ഒന്ന് പോകണം, പുറത്ത് പോകണം എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷെ ചൂട് കാരണം ഇപ്പം തന്നെ രണ്ട് ദിവസം kallyani വീട്ടിലടുപ്പിച്ചുണ്ടായി. ഞാൻ ഒച്ചയെടുത്ത് ഇതൊക്കെ ആയിട്ട് എൻ്റെ സൗണ്ടൊക്കെ അടഞ്ഞ് ഞാനിപ്പോൾ എനിക്കൊന്ന് വീഡിയോന് വോയിസ് ഓവർ കൊടുക്കാൻ പറ്റില്ല എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ രാവിലെ ഒന്നും ഒട്ടും ഇങ്ങനെ സൗണ്ട് ഭയങ്കര അടഞ്ഞതുപോലെയൊക്കെ ആയിരുന്നു. ഇതിപ്പോൾ ഞാൻ ഉച്ച കഴിഞ്ഞ സമയമൊക്കെ ആയപ്പോഴേക്കും പിന്നെയും പിന്നെയും സംസാരിച്ച് സംസാരിച്ച് സൗണ്ട് ഇത്തിരി വലിയ കുഴപ്പമില്ല, അധികം അങ്ങോട്ട് മനസ്സിലാവുന്നുണ്ടാവില്ല നിങ്ങൾക്ക്. പക്ഷേ രാവിലെയൊക്കെ സൗണ്ടൊക്കെ ഭയങ്കരമായിട്ട് അടഞ്ഞിരിക്കുകയായിരുന്നു. രാവിലെ തന്നെ എണീക്കുമ്പോൾ നമുക്ക് അങ്ങനെയല്ലേ മൊത്തത്തിൽ അടഞ്ഞതുപോലെ തോന്നില്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ പോകുന്നു നമ്മുടെ വിശേഷങ്ങൾ. ഇനിയിപ്പോൾ നാളത്തെ വിശേഷങ്ങളായിട്ട് നാളെ വരാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. പിന്നെ ഞാൻ പറഞ്ഞത് മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ടാവും, ആ ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്തിടാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുക. Tata, bye bye.